കോൺട്രിബ്യൂഷൻ അടയ്ക്കുമ്പോൾ നിങ്ങൾ ലൈഫ് മെമ്പറാണ് എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് ബ്രാഞ്ച് സെക്രട്ടറി തരേണ്ടതുണ്ട്. 2019-ൽ ബ്രാഞ്ച് സെക്രട്ടറി ആ സർട്ടിഫിക്കറ്റ് തരാൻ വിസമ്മതിച്ചു.
മുൻ മഞ്ചേരി ജില്ലാ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ കെ.ആർ. വാസുദേവനും ഭാര്യ ഡോക്ടർ എം രമാദേവിക്കും IMA, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ നിലമ്പൂർ branch 1.5 ലക്ഷം രൂപ നഷ്ടപരിഹാരവും 5000 രൂപ കോടതി ചെലവും നൽകാൻ മലപ്പുറം ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷൻ ഉത്തരവിട്ടു. ഐഎംഎയുടെ ആജീവനാംഗങ്ങളായ ഡോക്ടർ ദമ്പതിമാർക്ക് ഐഎംഎ നിലമ്പൂർ ബ്രാഞ്ച് അംഗത്വ സർട്ടിഫിക്കറ്റും ക്ഷേമ പദ്ധതികളും നിഷേധിച്ചതിനാണ് കമ്മീഷനെ സമീപിച്ചത്. ഐഎംഎ നിലമ്പൂർ ബ്രാഞ്ച് ഒരു മാസത്തിനകം അംഗത്വ സർട്ടിഫിക്കറ്റും നഷ്ടപരിഹാരവും കോടതി ചെലവും നൽകണം. ഐഎംഎയുടെ ക്ഷേമ പദ്ധതികളിൽ ഉൾപ്പെടുത്തുകയും വേണം. അഡ്വക്കേറ്റ് കെ മോഹൻദാസ് ചെയർമാനും സി പ്രീതി ശിവരാമൻ, സി.വി. മുഹമ്മദ് ഇസ്മായിൽ എന്നിവരും അംഗങ്ങളുമായ കമ്മീഷന്റേതാണ് ഈ ഉത്തരവ്. 2009 മുതൽ ഐഎംഎയുടെ ആജീവനാന്ത അംഗങ്ങളായിരുന്നു ഡോക്ടർമാരായ വാസുദേവനും രമാദേവിയും. അംഗങ്ങൾക്കായി ഐഎംഎ നടപ്പാക്കിയ രണ്ട് ക്ഷേമ പദ്ധതികളിലും ഇവർ അംഗങ്ങളായിരുന്നു. ചികിത്സയ്ക്കിടെ നഷ്ടപരിഹാരം തേടി കോടതിയെ സമീപിക്കുമ്പോൾ കോടതി ചെലവിനും നഷ്ടപരിഹാരത്തിനുമായി 5 ലക്ഷവും ഡോക്ടർ മരണപ്പെട്ടാൽ കുടുംബസഹായ നിധിയുമാണ് ഐഎംഎ ക്ഷേമ പദ്ധതികൾ. ഈ പദ്ധതിയിലേക്ക് ആവശ്യപ്പെട്ട തുക ഇരുവരും അടച്ചുകൊണ്ടിരുന്നു. പണം അടക്കുമ്പോൾ അംഗമാണെന്നതിന്റെ തെളിവായി ബ്രാഞ്ച് സെക്രട്ടറിയുടെ സർട്ടിഫിക്കറ്റും ഹാജരാക്കേണ്ടിയിരുന്നു. 2019 മുതൽ ഐഎംഎ നിലമ്പൂർ ബ്രാഞ്ച് സെക്രട്ടറി അംഗത്വ സർട്ടിഫിക്കറ്റ് നൽകിയിരുന്നില്ല. കത്തയച്ചിട്ടും വക്കീൽ നോട്ടീസ് അയച്ചിട്ടും മറുപടി നൽകിയില്ല. ഇതോടെയാണ് ജില്ലാ ഉപഭോക്തൃ തർക്ക പരിഹാര കമ്മീഷനെ സമീപിച്ചത്.
+2, ഡിഗ്രി കഴിഞ്ഞവർക്ക് വേൾഡ്സ് ഫസ്റ്റ് AR VR class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ഞാനും ഭാര്യയും 1990-കൾ മുതൽ ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ മെമ്പേഴ്സാണ്. ഏതാണ്ട് 2009-ൽ ഞങ്ങൾ ആജീവനാന്ത മെമ്പർഷിപ്പ് എടുത്തു. അപ്പോൾ അതിനുശേഷം എല്ലാ യോഗങ്ങളിലും ഇങ്ങനെ പങ്കെടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഐഎംഎ നടത്തുന്ന രണ്ട് പരിപാടികളുണ്ട് ഡോക്ടർമാർക്ക് വേണ്ടി. ഒന്ന് പ്രൊഫഷണൽ പ്രൊട്ടക്ഷൻ സ്കീമും സോഷ്യൽ സെക്യൂരിറ്റി സ്കീമും. പ്രൊഫഷണൽ പ്രൊട്ടക്ഷൻ സ്കീം എന്ന് പറഞ്ഞാൽ ഏതെങ്കിലും രോഗി ചികിത്സാ പിഴവ് ആരോപിച്ച് കോടതിയിൽ പോയി കഴിഞ്ഞാൽ അതിന് കോമ്പൻസേഷൻ കൊടുക്കുന്ന ഇതിനു വേണ്ടി ഏതാണ്ട് 5 ലക്ഷം രൂപ ഐഎംഎയുടെ പ്രൊഫഷണൽ പ്രൊട്ടക്ഷൻ സ്കീമിൽ നിന്ന് കിട്ടും. അപ്പോൾ ഓരോ വർഷവും നമ്മൾ അതിൻ്റെ വിഹിതം അടച്ചു കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ കഴിഞ്ഞ 1980-കൾ മുതൽ അതിൻ്റെ വിഹിതം അടച്ചുകൊണ്ടിരിക്കുന്നവരാണ്. 2009 മുതൽ.
ലൈഫ് മെമ്പറായപ്പോഴും അതിൻ്റെ വിഹിതം അടച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ സോഷ്യൽ സെക്യൂരിറ്റി സ്കീമുണ്ട്. സോഷ്യൽ സെക്യൂരിറ്റി സ്കീം എന്ന് പറഞ്ഞാൽ ഡോക്ടർമാർക്ക് പെട്ടെന്നൊരു മരണം സംഭവിച്ചു കഴിഞ്ഞാൽ അവരുടെ കുടുംബത്തെ സഹായിക്കുന്നതിന് വേണ്ടി ഉള്ള ഒരു സ്കീമാണ്. അപ്പോൾ ഇതിനകത്തിൽ മെമ്പർമാർ ചേരുന്നതിനനുസരിച്ച് ഈ തുക വ്യത്യാസപ്പെടും. അപ്പോൾ ഓരോ വർഷവും മരിച്ചു പോകുന്നവർക്ക് വേണ്ടി ഞാനും കോൺട്രിബ്യൂഷൻ കൊടുത്തിട്ടുണ്ട്. അങ്ങനെ 2019 വരെ അങ്ങനെ കൊടുത്തുകൊണ്ടിരുന്നു. പക്ഷേ ഈ സ്കീമുകളിൽ നമ്മൾ ചേരുമ്പോൾ അതിൻ്റെ ഓരോ വർഷത്തെ കോൺട്രിബ്യൂഷൻ അടയ്ക്കുമ്പോൾ നിങ്ങൾ ലൈഫ് മെമ്പറാണ് എന്ന് പറഞ്ഞൊരു സർട്ടിഫിക്കറ്റ് ബ്രാഞ്ച് സെക്രട്ടറി തരേണ്ടതുണ്ട്. 2019-ൽ ബ്രാഞ്ച് സെക്രട്ടറി ആ സർട്ടിഫിക്കറ്റ് തരാൻ വിസമ്മതിച്ചു. ആ വിസമ്മതിച്ചു കഴിഞ്ഞപ്പോൾ ഞാനൊരു രജിസ്റ്റേർഡ് ലെറ്ററായിട്ട് ഈ സെക്രട്ടറിക്ക് പേരിൽ അയച്ചു കൊടുത്തു ഈ ആപ്ലിക്കേഷൻ ഫോം. അദ്ദേഹം ആ ആപ്ലിക്കേഷൻ ഫോം നിരസിച്ചു.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
Post ഓഫീസിൽ നിന്ന് വാങ്ങിച്ചില്ല. പോസ്റ്റ് ഓഫീസുകാരത് കൊടുത്തെങ്കിലും റിജക്റ്റ് ചെയ്യാനുണ്ടായത്. അത് കഴിഞ്ഞപ്പോൾ വീണ്ടും ഒന്നുകൂടി ഞാൻ ഈ ഫോമൊക്കെ എഴുതിയുണ്ടാക്കി സെക്രട്ടറിക്ക് അയച്ചു കൊടുത്തു. അപ്പോഴും അദ്ദേഹം അത് വാങ്ങിക്കാതെ നിരസിക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാൻ ഒരു വക്കീൽ മുഖാന്തരം സെക്രട്ടറിക്ക് ഈ കാര്യങ്ങൾ കാണിച്ച് ഒരു നോട്ടീസ് കൊടുത്തു. ആ നോട്ടീസ് സെക്രട്ടറി സ്വീകരിച്ചു. പക്ഷേ നടപടിയൊന്നും ഉണ്ടായില്ല. അങ്ങനെ ആവുമ്പോൾ ഞാൻ 2021-ൽ മലപ്പുറത്തെ കൺസ്യൂമർ കോടതിയിൽ കേസ് ഫയൽ ചെയ്തു. അതിൻ്റെ വിധി ഇന്ന് ഇപ്പോൾ വന്നിട്ടുണ്ട്. 29/12/2023-ൽ വിധി വന്നു. ആ വിധി വന്നിരിക്കുന്നത് അവർ സേവനം നൽകാൻ വിമുഖത കാണിച്ചു, സേവനം നൽകിയിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന കാര്യങ്ങളിൽ അവരെ എനിക്ക് ഒപ്പിട്ട് തരണമെന്നും 50,000 രൂപ കോമ്പൻസേഷനായിട്ട് തരണമെന്നും 5,000 രൂപ കോടതി ചെലവ് നൽകണമെന്നും എന്ന് പറഞ്ഞൊരു വിധി വന്നിട്ടുണ്ട്.